നാളെ ഒരു ദിവസം ഹിജാബിത്താത്തന്റെ വീഡിയോ കാണാനിടയായി. പൊന്നാരന്റെ മക്കളെ, അതിനെ സമ്മതിച്ചേ പറ്റൂട്ടാ. നമ്മളെ മാപ്പിളാര് നമ്മളോട് മിണ്ടാൻ നിൽക്കുമ്പോ ആ വീട്ടിൽ നമുക്ക് ഒരു നേരം ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ അടുത്ത് ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ടും പിടിച്ചു നിന്നിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരു സംഭവം തന്നെ. അതിനൊക്കെ സമ്മതിച്ചേ പറ്റൂ. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ കുറച്ച് കമന്റുകൾ കണ്ടു. കുറെ കമന്റുകൾ ഡിലീറ്റ് ചെയ്തിരുന്നു, കുറച്ച് കമന്റുകൾ കണ്ടു. ഒരു കൗതുകം കണ്ടപ്പോ നാല് വാക്ക് പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്നേതായാലും പുഴുങ്ങി തിന്നാൻ വേണ്ടിട്ട് ഇപ്പൊ വരും. കാരണം ഹിജാബി താത്തക്ക് കുറെ എന്താ പറയാ ഫേക്ക് ഐഡിയകളുണ്ട്. ഹിജാബി താത്ത എന്ന് പറഞ്ഞാല് പണിയൊന്നുമില്ല, ഇതങ്ങോട്ട് എടുത്തങ്ങോട്ട് പോയി അലക്കാണ്ട് വിട്ടും. പിന്നെ അവരെ കൂടെ പുറത്തുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരൊക്കെ ആയിട്ട് നമുക്ക് കണ്ടിട്ട് ഇങ്ങനെ താങ്ങും. അപ്പൊ തൽക്കാലം ഇത് രണ്ട് വാക്കിങ്ങനെ പറയാ എന്ന് വിചാരിച്ചു. ഏതായാലും നമ്മളോട് അവരെ കാര്യങ്ങളൊക്കെ അവരെ ആൾക്കാർ പറഞ്ഞതാണ്. അപ്പോ കമന്റ് കേൾക്കണം. പുതിയാപ്പിളക്കാക്കയുടെ ഒരു വിവരം ചോദിച്ചാൽ പറയുകയില്ല, അതെന്താ അങ്ങനെ? അപ്പോ മൂപ്പര് വിവരം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല എന്ന്. പിന്നെന്താ, പുതിയാപ്പിള നിന്നോട് സഹകരിക്കുന്നില്ല ഇല്ലേ ലൈലാന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഉത്തരം ഉണ്ടല്ലോ, എല്ലാ അർത്ഥത്തിലും അൽഹംദുലില്ലാ, എല്ലാ അർത്ഥത്തിലും റാഹത്താണ്. മൂപ്പർക്ക് പിന്നെ അധികം സംസാരമില്ല എന്ന പോലെയാണാവോ. പിന്നെന്താ, പുതിയാപ്പിള കാക്കാനെ കുറിച്ച് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നൊരു എന്തോ ഒരു പന്തികേടുണ്ട്. മൂപ്പര് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കണോന്ന്. അപ്പൊ അതിന് ഉത്തരം വേറെ ഉണ്ട് കേട്ടാ, ഇല്ലാതെന്തോ ഉണ്ട്. പിന്നെ അതേ അടുത്തിട്ടില്ല. ഈ പുതിയാപ്പിള കാക്ക ഹോസ്പിറ്റലിലൊന്നും പോയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെതാ, എല്ലായിടത്തും പോരും, എന്നെ പൊന്നുപോലെ നോക്കുകയും ചെയ്യും. പക്ഷെ എന്റെ കൂടെ പോന്നാൽ ഈ മക്കളെ ഇവിടെ ഒറ്റയ്ക്കാണ്, അടി കൂടും മൂന്ന് പേര്. സംഭവം യുഗ യുഗ. അപ്പോ അതിന് ചിരിയാണ് എല്ലാവരും ചിരിച്ചു കൊടുത്തത്. അപ്പൊ ചിരിക്കാതിരിക്കൂലല്ലോ. എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇപ്പൊ നമ്മള് അതൊരു എന്താ പറയാ മാനാഭിമാനത്തില് ആ ഒരു സ്റ്റാൻഡേർഡിക്ക് കൊണ്ടുവന്നാലും നിൽക്കൂല. കാരണം അത് കൈ വിട്ട് പോയി, ജനങ്ങളെല്ലാം അറിയുകയും ചെയ്തു. അപ്പൊ അത് കാരണം പിന്നെ ജനങ്ങൾക്ക് അതിൻ്റെതായ രീതിയിൽ അവർ ചോദ്യം ചോദിക്കാൻ വരുള്ളൂ. എല്ലായിടത്തും പോരും, നമ്മൾ കണ്ടുക്കണു. ഇതിനു മുമ്പ് ഉംറക്ക് പോവാനേ ഞാനും പുതിയാപ്പിളയും കൂടെ പോകുമെന്ന് പറഞ്ഞിട്ട് വീട് ചെയ്ത ആളാണ്. പുതിയാപ്പിള ഉംറക്ക് ഇറങ്ങിപ്പോണ പോലും കാണാൻ വന്നിട്ടില്ല. പിന്നെന്ത് ഉംറക്ക് പോയപ്പോ അതാ ഇറങ്ങണ കാണാൻ കൂടി മക്കളും മാപ്പിളയും വന്നിരുന്നില്ല എന്ന്, വരാഞ്ഞീന്ന് അങ്ങനെ ചോദിച്ചിരുന്നു. അപ്പൊ അപ്പൊ അത് പറയുമ്പോ പറയേണ്ട രീതിക്കനുസരിച്ച് പറയണ്ടേ? അല്ലാഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഒരു ചൂടിന് നമ്മളെ ആൾക്കാരെ തന്നെ ഒരു രസത്തിനും വേണ്ടി ട്രെൻഡിങ്ങിന് വരാൻ വേണ്ടിയിട്ട് നമ്മള് ഒരു 10 മാസം 10 മാസം കൂടുമ്പോൾ മൂപ്പർക്കിട്ട് താങ്ങിങ്ങാണ്ട് നമ്മൾ ഷോ കാണിക്കും. ആ ഷോ കാണിക്കുമ്പോൾ പിന്നീട് ആ ഷോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ വരുമ്പോൾ എന്താ ഇങ്ങനെയൊക്കെയുള്ള ഷോ വേറെ സബ്സ്ക്രൈബേഴ്സ് കാണിക്കും. അപ്പൊ അത് നമ്മൾ സഹിച്ചേ മതിയാവും. എന്താ ഗൾഫില് നമ്മളൊക്കെ പോയിട്ട് പറഞ്ഞിരുന്ന എന്താണ്, ഞാന് പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്, സമ്മതിച്ച് അത് ഞാൻ അതിനെന്നെ വന്നിട്ടുള്ളത്, അതിൽ കൂടെ മുമ്പ് ചെയ്യാണ് കഴിഞ്ഞു. നിയ്യത്ത് ചെയ്യുമ്പോൾ നമ്മൾ ആ എന്തൊക്കെ നിയ്യത്ത് ചെയ്തിക്കണോ അത് എന്നിട്ട് വന്നിട്ട് നമ്മൾ പബ്ലിക്കിന് മുന്നിൽ പറയും, ഞാൻ പൈസയും കൂടെ ഉണ്ടാക്കാൻ, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതും വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ എന്താണ് നമ്മളെ ഉംറന്റെ നിയ്യത്ത്, നമ്മളെ മനസ്സിലെന്താ ഉള്ളത്, അതൊക്കെ പുറത്തു വന്നില്ലേ? അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഞാൻ എന്തോ ആവട്ടെ, അത് ഞാൻ നമ്മളതിനെ പറ്റി പറഞ്ഞിട്ടില്ല, കാരണം പറയാന് നമുക്ക് തോന്നൂല, എന്നാലും ചിലപ്പോ പറഞ്ഞു പോവും അറിയാതെ. ഇവിടുന്ന് തൊട്ട് ബാഗ് പൊട്ടിക്കലും ബാഗ് കയറ്റലും ബാഗ് സിപ്പിടലും ബാഗിൽ ഒതുക്കലും കൂടെ ആയിട്ട് ഒരു 1.5 മാസമൊക്കെ ആയിട്ടു തോന്നുന്നു ചുരുക്കം പറഞ്ഞാല്. ആ ഫുള്ള് ബാഗുമ്പലും പെട്ടിമലും ബാഗുമ്പലും പെട്ടിമലായിരുന്നു. ആ പെട്ടി തുറന്ന് ഈ പെട്ടി അടച്ച്, ഈ പെട്ടി അങ്ങോട്ട് കൊണ്ടാണ്ട് ആ പെട്ടി ഇങ്ങോട്ട് വരാണ്ട്, ഈ പെട്ടിയിൽ വേറെ വെച്ച് ആ പെട്ടിയിൽ വേറെ വെച്ച്, വേറെ ഒന്നുമില്ല. അങ്ങനെ കുറേ പെട്ടികളും കുറേ ജനങ്ങളും കൂടെ ആയിട്ട് 1.5 മാസം അതാണ്ട് കഴിഞ്ഞു. പിന്നെ പോണത് എല്ലായിടത്തും ഇതാ താത്ത അങ്ങോട്ട് പോയിട്ടാ മക്കളെ, താത്ത അങ്ങോട്ട് പോയിട്ടാ, താത്ത ദാ ഇവിടെ നിൽക്കിട്ടാ മക്കളെ, താത്ത ദുആ ചെയ്യണ മക്കളെ, താത്ത ദാ ഹിറാഗുഹയ്ക്ക് പോകണം, താത്ത ദാ ഇവിടെ നിൽക്കുക. എന്തിനാ ഇത് പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യം? നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോകുന്നല്ലേ, അത് അവിടെ നമ്മൾ ഷോ കാണിക്കാനും നമ്മൾ ഈ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് പോകുന്നതാണോ? അവിടെ ഒക്കെ ക്യാമറ ഒക്കെ മാറ്റി മാറ്റി വെച്ച് എന്നിട്ട് നമ്മളും പടച്ചോനും കൂടെ അത് മുഴുകി പടച്ചോന്റെ അടുത്തേക്ക് നമ്മൾ അടുത്തേക്ക് കണ്ട് പോവാന്നല്ലെങ്കിൽ എന്നിട്ട് നമ്മൾ തെക്കുവനെ പറ്റിയിട്ട് മറ്റുള്ളവരോട് പറയാം, എനിക്ക് ഇങ്ങനെ തോന്നി അങ്ങനെ തോന്നി, ഇവിടെ വന്നപ്പോൾ പോലും അങ്ങനെ തോന്നി. അതൊക്കെ ഗൾഫിൽ എവിടെ പോയി വന്നാലും ജനങ്ങൾക്ക് ഏത് ആൾക്കാർക്കും ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഫീല് വരും. അതായത് ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ ഒന്നും ഒന്നിനും പറ്റാത്ത ഒരു കാഴ്ചപ്പാടാൻ വരിക. വെച്ചാല് അത്ര വലിയ ലോകം കണ്ടിട്ട് വന്നിട്ട് ചെറുത് ഇവിടെ കണ്ട് കാണുമ്പോൾ ചെറിയൊരു ലോകം പോലെ നമുക്ക് തോന്നും. അതെല്ലാവർക്കും വരുന്ന ഒരു ഫീലാണ്. അല്ലാതെ അത് ഈമാന്റെ ഒരു ശാഖയായിട്ടൊന്നും കാണാൻ പറ്റില്ല. കാരണം ഇത് മൊത്തം ജനങ്ങളെ കാണിച്ചിട്ട് തെക്കുവൊക്കെ ആണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനത്തെ വ്യക്തിക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത് ഒരു പുതുമയായിട്ട് തോന്നുന്നു. പിന്നെ ഇന്നത്തെ കാലത്ത് എന്താ ഫ്ലൈറ്റിൽ പോകാത്തവര് വളരെ ചുരുക്കമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ ഒരു ആരംഭം അതിർപ്പൊക്കെ ഉണ്ടാവും എല്ലാവർക്കും. പോകാത്തവര് വളരെ ചുരുക്കം തന്നെ വരുന്നുള്ളൂ. അപ്പോ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഒന്നുമില്ലാത്ത എത്രയും പ്രായമായ ആൾക്കാർ പോലും ഉംറക്കായിട്ടും മദീനായിട്ടും ഒക്കെ അങ്ങനെ പോയിട്ടെങ്കിലും അവർ പോയി വരുന്നുണ്ട് ഫ്ലൈറ്റിൽ. അപ്പൊ അതൊന്നൊരു പുതുമായിട്ട് നമ്മൾ കാണിച്ചത് വലിയൊരു ലോകമാണ് മക്കളെ, ഇത് കേറുന്നത് തന്നെ വലിയതാണ് മക്കളെ, വിമാനം തന്നെ വലിയതാണ് മക്കളെ, ഇതിങ്ങണ്ട് വലിയതാണ് മക്കളെ. അങ്ങനെ വേറെ എന്തെങ്കിലും പറയുന്നത് രസം വേണ്ടേ, എന്താ ചെയ്യാ. അപ്പൊ അങ്ങനെ കുടുംബത്തെ വിറ്റിട്ടും ഈമാനെ വിറ്റിട്ടും എന്ന് പറയാം. പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ വേറെ. അപ്പൊ ആ രീതിക്കനുസരിച്ചുള്ള മനുഷ്യന്മാരാണ് ഇപ്പത്തെ കാലത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ഉള്ളൂ. ഇപ്പൊ ഫാമിലിയിൽ എങ്ങനെ നടക്കുന്നു എന്താണെന്നൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഏകദേശം ഊഹിക്കാൻ പറ്റും ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു കാക്കാനായിട്ട് എങ്ങനെയായിരുന്നു കാക്ക എങ്ങനെ വന്നിരുന്നു എന്തായിരുന്നു. ഇപ്പൊ കാക്ക ഇല്ലാഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഏതാണ്, പിന്നെ പോയതും വന്നതൊക്കെ എവിടെയാണെന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ ആ രീതിക്കനുസരിച്ച് നോക്കുമ്പോ ആകെ കൂടെ ഒരു കലവില കലവില അവിടെ കിടക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. പിന്നെ ആട്ടനെ പോലെ ഒട്ടിപ്പിടിച്ചിട്ട് നിന്ന് കഴിഞ്ഞാല് മക്കളെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ആ പോക്കാണ്ട് പോകുന്നില്ല, പേടിപ്പിച്ച് നോക്കി ആ നടന്നില്ല. പിന്നെ എന്തായാലും മക്കളെ ഉദ്ദേശിച്ചിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ തന്നെ തല കുത്തി മറിഞ്ഞു കഴിഞ്ഞാലും പോവൂല. നമ്മളമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ മക്കളെ പറ്റിയിട്ട് പറയുന്ന കേൾക്കുമ്പോൾ ശരി വരികയും ചെയ്യും. എന്താ അങ്ങനത്തെ പ്രായത്തിൽ അങ്ങനെയുള്ള സമയത്തും മൂടാണ്ടിട്ട് പോയിട്ടുണ്ട്, എന്നിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് പറയുന്നത്. അപ്പൊ എന്തായാലും വേണ്ടില്ല, അവരുടെ ജീവിതം അവരുടെ കാര്യം. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെയുള്ള കാണുമ്പോ ഒരു രണ്ടു വാക്ക് പറയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഇന്നെ പിടിച്ച് തിന്നാനും മുഴുങ്ങി ചെമ്പിലിട്ട് പുഴുങ്ങിയിട്ട് എന്തായാലും സെറ്റാക്കി ഇപ്പൊ അങ്ങോട്ട് വെക്കും. എന്തായാലും വേണ്ടില്ല, നമുക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞു, അത്ര തന്നെ. എത്രയോ മുമ്പ് പറയണമെന്ന് വിചാരിച്ചാണ്, പിന്നെ കഴിഞ്ഞന്ന് വന്നിട്ട് പറയണമെന്ന് വിചാരിച്ചു. ഇന്ന് കണ്ടപ്പോ പറയണമെന്ന് വിചാരിച്ചല്ല, ഇതിങ്ങനെ പണ്ടാറടിക്കൊന്ന് പോയി നോക്കിയപ്പോ ഇങ്ങനെയൊക്കെയുള്ള കുറേ കമന്റുകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള എല്ലാ വീഡിയോസിലും ഉണ്ട്. അപ്പൊ ഒന്ന് കണ്ടപ്പോ ഒന്ന് പറഞ്ഞേ പോയിന്നേ. അപ്പൊ ഓക്കെ, നിങ്ങളെ അഭിപ്രായം എന്താണ് വെച്ചാൽ അറിയിക്കാം. എല്ലാവരും അഭിപ്രായം ഇപ്പൊ വരും എന്നെ പിടിച്ചു തിന്നാൻ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാമു.